Welcome to Career Talk with Avodha, Shabna.
Thank you.
Okay, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖാണ്, കുഴപ്പമൊന്നുമില്ല.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, എവിടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം BP Angadi, Tirur.
Okay, അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
Hospital administration.
ഓ okay. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കോഴ്സൊക്കെ?
കോഴ്സ് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായി.
ക്ലാസ്സും നന്നായിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഇപ്പൊ ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കോളേജ്, എഡിഫൈ ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടൊരു കോളേജ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിപ്പിക്കുന്ന ഒരു അക്കാഡമിയാണ്.
ആ
അവിടെ ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കും.
Okay okay. അപ്പൊ അക്കാഡമി ആണല്ലേ? അപ്പൊ അവിടെ എന്താണ് വർക്ക് വരുന്നത്? അപ്പോ ടീച്ചിങ് ആണോ?
അതെ അതെ.
അപ്പൊ എങ്ങനെയുണ്ട് വർക്കിംഗ് ആംബിയൻസും വർക്കുകളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എല്ലാം നന്നായിട്ടുണ്ട്. ഇപ്പൊ ട്രെയിനിങ് പീരീഡ് ആണ്, അപ്പൊ കുഴപ്പമില്ല.
ആ Okay okay. എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
Avodha കുറിച്ച് ഞാൻ എന്റെ ഫ്രണ്ട് വഴി അറിയുന്നതാണ്.
ഓക്കെ, ജാബ് സെക്ഷനിലൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ചെയ്തിട്ടുണ്ടായിരുന്നു.
ജാപ്പ് ആക്ച്വലി നിങ്ങൾക്ക് ഒരു 5 വർഷം വരെ അറ്റൻഡ് ചെയ്യാം കേട്ടോ. ഇന്റേൺഷിപ്പിന്റെ കേസിലാണെങ്കിലും ഡയറക്റ്റ് ജോബിന്റെ കേസാണെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് വരുന്നതിനനുസരിച്ച് 5 വർഷം വരെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ആ. ആ.
ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ആ, അതിലൊക്കെ കയറിയിട്ടുണ്ട്. നീഡി സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നല്ലേ? ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റിയോ?
ആ, പറ്റിയിട്ടുണ്ട്.
ഓക്കെ ഷബ്ന. അതുപോലെ തന്നെ Avodha എന്ന് പറയുന്നത് എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ആദ്യമായിട്ട് ഇത് കേട്ടപ്പോ ഫേക്ക് ആണെന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിരുന്നോ?
അതെ. ഇല്ല, ഞാൻ പറഞ്ഞില്ല, എന്റെ ഫ്രണ്ട് വഴിയാണെന്ന് പറഞ്ഞതുകൊണ്ട് അവളോട് ഡീറ്റെയിൽസ് ചോദിച്ചപ്പോ ഉള്ള സത്യം തന്നെയാണ് പറഞ്ഞത്.
മനസ്സിലാ. ഓ ഓക്കെ ഓക്കെ. ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
ഇതിന് മുന്നേ ഡിഗ്രിയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഡിഗ്രി. ഓക്കെ ഷബ്ന. അതുപോലെ തന്നെ Avodha ഒരു 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പോ റിവ്യൂസ് കണ്ട് വളരെയധികം കുട്ടികൾ നമ്മൾ ഇവിടെ ജോയിൻ ചെയ്യും, ഓരോ ഡിഫറെന്റ് കോഴ്സുകളിലായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോ അവരോട് എന്താണ് ഷബ്നയ്ക്ക് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
Avodha കുറിച്ച് പറയാൻ നല്ല പ്ലാറ്റ്ഫോമാണ്. ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല പ്ലാറ്റ്ഫോമാണ്. ഇപ്പൊ ജോലി അവർ ഓഫർ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഷബ്ന, എന്തായാലും ഷബ്നയുടെ ടൈം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Okay, thank you.
Okay Shabna.